താമരശ്ശേരി ചുരം വ്യൂ പോയിന്റിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടുവെന്ന വാർത്ത. 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബസ് സംരക്ഷണ ഭിത്തിയിൽ തങ്ങി നിന്നതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. സമീർ സി മുഹമ്മദ് ചേരും വിശദാംശങ്ങളുമായി. പറയൂ സമീർ, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? ഈ അപകടത്തിൽ കാര്യമായ അത്യാഹിതമൊന്നും ഉണ്ടായില്ല എന്നറിയുമ്പോൾ ആശ്വാസം.
SKN, ഇന്ന് പുലർച്ചെയാണ് ഈ അപകടം ഉണ്ടായത്. ചുരം വ്യൂ പോയിന്റിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് ശബരിമലയിലേക്ക് പോവുകയായിരുന്നു തീർത്ഥാടകർ. ഇതിനിടയിലാണ് ഈ ബസ് അപകടത്തിൽപ്പെട്ടത്. വലിയ രീതിയിലുള്ള ഒരു അപകടത്തിലേക്ക് പോയില്ല എന്നുള്ളത് SKN സൂചിപ്പിച്ചതുപോലെ വലിയ ആശ്വാസം നൽകുന്നുണ്ട്. 30 പേരടങ്ങിയ സംഘമാണ് ഈ വിധത്തിൽ താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. ചുരം ഇറങ്ങി വരുന്നതിനിടയിലാണ് ബസിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും പിന്നീട് സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ച് വാഹനം നിൽക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. അതിന്റെ താഴ്ഭാഗത്തേക്ക് പതിക്കുകയാണെങ്കിൽ 150 അടിയിലധികം താഴ്ചയുണ്ട്. വലിയൊരു അപകടമായി അത് മാറുമായിരുന്നു. പക്ഷേ അതെന്തായാലും അത്തരത്തിലുള്ള അപകടത്തിലേക്ക് പോയില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്നു. ആ സംരക്ഷണ ഭിത്തിയിൽ തങ്ങി നിന്നതുകൊണ്ടാണ് ഈ വലിയൊരു ദുരന്തം ഒഴിവായത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ 6 പേരെയും ഇപ്പോൾ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവരുടെ പരിക്ക് ഗുരുതരമുള്ളതല്ല എന്നുള്ളതും ആശ്വാസം നൽകുന്നു. കയ്യിനും കാലിനുമൊക്കെ ചെറിയ രീതിയിലുള്ള മുറിവുകളുണ്ട്. ഒപ്പം തന്നെ ഒരാളുടെ കാലിന് ചെറിയ ഒരു ചതവുമുണ്ട്. മറ്റു തരത്തിലുള്ള അത്യാഹിതമൊന്നും ഉണ്ടായില്ല എന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഈ വാഹനം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. SKN.
Thank you.